ജില്ലയിൽ മാലിന്യ സംസ്കരണം ഫലപ്രദമാക്കാൻ കൂട്ടായ പരിശ്രമവും സഹകരണവും ആവശ്യമാണെന്ന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ MK Rafeeqa പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷർക്കായി സംഘടിപ്പിച്ച ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. മാലിന്യ സംസ്കരണത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തണം. ഇവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങളും കൂടുതൽ വരുമാനം ലഭിക്കുന്ന സാഹചര്യവും ഒരുക്കണമെന്നും MK Rafeeqa പറഞ്ഞു.
മിക്കവാറും പഞ്ചായത്തിൽ സ്വന്തമായി സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ വാടകയ്ക്ക് കെട്ടിടം എടുക്കുകയാണ്. ഒരു കേന്ദ്രം തെരഞ്ഞെടുക്കുന്നതിന് പകരം പഞ്ചായത്തിന്റെ ഒന്നോ രണ്ടോ മൂന്നോ ഭാഗത്ത് ഇതുപോലെ തന്നെ വലിയ പ്രശ്നം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ കാവലൂർ പഞ്ചായത്തിലെ വലിയ വിവാദം ഉണ്ടായതാണ്. അതെന്താണ്, എന്തിനാ ഞങ്ങളുടെ വാർഡിൽ പഞ്ചായത്തിന്റെ സ്ഥലമുള്ള വാർഡിൽ MCF വെക്കുന്നതിന് ആ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ ആണ്. ഞങ്ങളന്ന് ഞാനും ചെയ്തിട്ട് നിരന്തരം ഞങ്ങൾ പറഞ്ഞു നോക്കിയിട്ട് പോലും നമുക്കതിൽ ഒരു തീരുമാനമാക്കാൻ സാധിക്കാത്ത സ്ഥിതി. അപ്പൊ ഒരു ജനപ്രതിനിധി വിചാരിക്കണം, എന്തിനാ എന്റെ വാർഡിൽ ഈ ബാക്കിയുള്ള 19 വാർഡില് മാലിന്യം കൊടുത്ത് എന്റെ വാർഡിലാക്കണം, അത് ബാക്കിയുള്ള വാർഡിലാക്കിക്കൂടെ എന്ന് വിചാരിക്കുകയാണ്. പിന്നെ നമുക്കറിയാം നമ്മുടെ ഭരണസമിതികളിൽ ഭരണ പ്രതിപക്ഷം ഉണ്ടാവും. അപ്പൊ ആ ഒരു പ്രശ്നം ഉണ്ടാവും. നിങ്ങളെ പഞ്ചായത്ത് മാലിന്യമുക്തം എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ നിങ്ങൾ ശ്രമിക്കുക.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മലപ്പുറം DPRC ഹാളിൽ നടന്ന ശില്പശാലയിൽ ജില്ലാ കളക്ടർ VR Vinod അധ്യക്ഷനായി.
ഹോട്ടലിൽ ഭക്ഷണം കൊടുക്കുന്നത് പാത്രങ്ങളിൽ കൊടുക്കുന്നത്, അതിനുവേണ്ടി ഒരു തൂക്കുപാത്രം തന്നെ. ഒരു ഘട്ടത്തിൽ ഞാൻ ഹോട്ടലുകാരോട് സംസാരിച്ചു. അവർ പറഞ്ഞു 10% റിഡക്ഷൻ കൊടുക്കാതെ റെഡിയാണ് ഹോട്ടൽ നടത്തുന്നത്. ഭക്ഷണത്തിന്റെ റേറ്റ് എത്രയാണ്, പാത്രം കൊണ്ടുവരുന്ന ആൾ. ഇപ്പൊ ബിരിയാണി ഒരു പാത്രത്തിൽ പൊതി കൊടുക്കുന്നു, പ്ലാസ്റ്റിക് പാത്രം, അത് വേസ്റ്റ് ആവും. പക്ഷെ ഇത് ഹോട്ടലുകാർക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല, അവർ പൈസ കൊടുക്കുന്നത്. ഈ മെറ്റീരിയൽ കൊണ്ടുള്ള ബുദ്ധിമുട്ട് വേറെയുണ്ട്. ഈ ശരിയായിട്ടുള്ള പ്ലാസ്റ്റിക് അല്ലെങ്കിൽ എല്ലാവരും 100% ഉപയോഗിക്കുന്നത് ശരിയായിട്ടുള്ള പ്ലാസ്റ്റിക് ആണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടുള്ള ആരോഗ്യ പ്രശ്നം വേറെ. അപ്പോൾ ഇവിടെ ഹോട്ടലുകാരോട് തന്നെ റെഡിയായിട്ട് പറഞ്ഞു. അവർ തന്നെ ഒരാളെ ഭക്ഷണം വാങ്ങിക്കാൻ വന്നാൽ പാത്രം കൊടുക്കാൻ റെഡിയാണ്, ഒരു ഡിപ്പോസിറ്റ് പോലെ.
തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ വിഷയാവതരണം നടത്തി. വിവിധ ഉദ്യോഗസ്ഥരായ T Jyothimol, VK Murali, A Athira, TV Jithin, Beena Sunny, A Sreedharan, E Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പയിനിൽ ജില്ലാ സെക്രട്ടേറിയറ്റിലെ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.